തൊണ്ണൂറിന് അല്ലേ?
ഫൈനൽ കയറി.
ചെറിയ പൈസക്ക് ഒരു ഇന്നോവ അല്ലേ? ടൊയോട്ടകളുടെ ഒരു സീരീസ് ആണ് ഈ ഒരു സൈഡ് മൊത്തം. നമുക്ക് ലിവകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലേ? ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഫുൾ ഓൺ തന്നെ.
അപ്പൊ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടി അറിയാം അല്ലേ?
ഉം. ആ, അത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ടയറ് കാര്യങ്ങളൊക്കെ പ-
ആകെ പത്തായിരത്തിന്റെ ഉള്ളിലോ പത്തായിരം സിറ്റുകാരൊന്നും ഊരിട്ടൊന്നുമില്ല.
ഓ,
മേജർ ആക്സിഡന്റുള്ള വണ്ടി നമ്മളിവിടെ കയറ്റുന്നില്ല.
ഒന്നുമില്ല അല്ലേ?
ഏഹ് അത് പറഞ്ഞിട്ടേ നമ്മൾ കൊയങ്ങണ കച്ചവടമാണ്. രണ്ട് ലക്ഷം എന്തായാലും ലോൺ തൊണ്ണൂറ് രൂപ കൊടുക്കാം.
നാല് തൊണ്ണൂറിന് നമുക്ക് ലോൺ
തൊണ്ണൂറ് രൂപ കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യന്റെ നാൽപ്പത് റുപ്യന്റെ ലെവലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോയി. ഒരു റീപ്ലേസ് ഇല്ല. അത് നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ മതി. ഇതൊക്കെ തന്നെ എന്താ വെച്ചാൽ കമ്പനി നമ്മൾ എൻക്വയറി ചെയ്തിട്ട് തന്നെ വണ്ടി എടുക്കണുള്ളൂ.
ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് നമ്മൾ വണ്ടി എടുക്കുള്ളൂ ലോൺ.
ആ, എല്ലാം എല്ലാം പത്ത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഓക്കെ, മൂന്ന് അറുപത്തഞ്ച് അല്ലേ?
മൂന്ന് അറുപത്തഞ്ച് കയ്യിൽ കിട്ടിയാലേ അറുപത്തഞ്ച് അതൊക്കെ ഏകദേശം ഈ വീഡിയോ ഇപ്പൊ എല്ലാവരും കാണണല്ലേ, ഇത് വില കൂടുതലാണോ അല്ലേ എന്നുള്ളതൊക്കെ.
ഒക്കെ നമ്മൾ നെറ്റ് പ്രൈസ് ആണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവണുള്ളൂ. ഒരു പത്തമ്പത് റുപ്യ ഇതിന്റെ ടൈപ്പിൽ ഇറക്കാം.
ആ, പത്ത് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ആറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി.
ഡീസൽ വണ്ടിയാണ്. മൈലേജ് അത് ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ അതാണ് നമ്മൾ നല്ലൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വീണ്ടും എത്തിയിട്ടുള്ളത്. റിയൽ ചോയ്സിലാണ്. അപ്പൊ സ്വിഫ്റ്റ് ലിവകളൊക്കെ നോക്കുന്നവർക്ക് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാക്സിമം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നല്ല അടിപൊളി കാറുകൾ ഇറക്കാം. അപ്പൊ മൈലേജ് കാറുകളുടെ നല്ലൊരു ഏഹ്, ചാകരയായിട്ടാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ സ്വിഫ്റ്റ് ഇവിടെ നമുക്ക് നേരെ നേരെയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഷോറൂമിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് സ്വിഫ്റ്റുകൾ മാത്രം നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടാണ്. ഈ ലിവകൾ അതേപോലെ ഇന്നോവകളാവട്ടെ, നല്ല മൈലേജ് നോക്കുന്നവർക്ക് നല്ല അടിപൊളി വാഹനങ്ങളാണ് ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത്.
എ- എല്ലാ വണ്ടിയും കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ സ്വിഫ്റ്റുകളൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു ഒരു രൂപ ഇറക്കാൻ പറ്റാത്ത വണ്ടികളുണ്ട്.
ആ.
ഇനിയിപ്പോ ഒരു അൻപതിനായിരം രൂപ ലെവൽ വരെ ഇറക്കാൻ പറ്റുന്ന വണ്ടികളുണ്ട്.
വണ്ടിയുണ്ട്. അപ്പൊ നമ്മൾ അർഷാക്ക, നമുക്ക് നല്ലൊരു ഓഫറിൽ മാക്സിമം നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തു ഇതിൽ ഈ ഡിസംബർ ഒക്കെ ആയതുകൊണ്ട് മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ, കൊടുക്കാം.
ഉം. ഓ, ഗ്യാരണ്ടി പുറത്ത് കൊടുക്കാം. ആ, മാക്സിമം ലെവലിൽ കൊടുക്കാം. ഉം.
അപ്പൊ നമുക്ക് ഈ ഇതിന്റെ കറക്റ്റ് നിങ്ങൾ റിയൽ ചോയ്സിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
ഇത് നേരെ മലപ്പുറത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ വോൾസ് വാഗന്റെ ഷോറൂം തൊട്ട മുന്നിൽ.
അതാണ് നമ്മളെ ഫോക്സ് വാഗന്റെ ഷോറൂം നേരെ ഓപ്പോസിറ്റ് ആണ് ആണ് അവിടെ വരുന്നത്.
അതിന്റെ നേരെ മുന്നിൽ തന്നെ നമ്മൾ ഓഫീസും അപ്പുറത്ത് തന്നെ കിടക്കുന്നത്. ഉം.
നമ്മൾ സ്വിഫ്റ്റുകൾ മാത്രം ഒന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടാണ് മാറ്റിയിട്ടാണ്.
ഒന്ന് മാറ്റിയിട്ടുള്ളൂ. ഉം.
അപ്പൊ നമുക്ക് എയിമെന്നാ ഫസ്റ്റ് തന്നെ തുടങ്ങണം.
ഇത് നേരെ രണ്ടായിരത്തി പതിനാറ് മുതൽ തുടങ്ങാം.
പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി.
അത് ഡീസൽ വണ്ടിയാണ്.
ഇത്
മൈലേജ് അതേപോലെ മെയിൻ്റെനൻസ് കുറവ്.
ഓ
അത്യാവശ്യം മൈലേജ് ഡെയിലി യൂസിന് നോക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്.
ഓ ഗ്യാരണ്ടി പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാ.
നല്ല കിടിലം ഫാൻസി നമ്പറൊക്കെയാണ്, forty Seven forty seven ഒക്കെ അല്ല?
fancy.
ഇത് എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് ഇത് രണ്ടായിരത്തി പതിനാറാണ്.
ഓക്കെ
പതിനാറ് ഏഴാം മാസമായിട്ടാണ് വണ്ടിയുള്ളത്.
ഓക്കെ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മൾ സിംഗിൾ ഓൺഷിപ്പില് രണ്ടായിരത്തി പതിനാറ് മോഡല് വീഡിയോ അല്ല വണ്ടിയായിരുന്നു?
പതിനാറ് മോഡൽ വി ഡി ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ക്ലെയിമും ഉണ്ടാവില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇതിന് ഒരു ലക്ഷത്തി ആറായിരത്തിയാണ് ഇതിലുള്ളത്.
ആ
ആ ഒരു ലക്ഷത്തിന്റെ ടൈമിംഗ് ചെയിനും കാര്യങ്ങളും മുഴുവൻ ഇതിന്റെ മാറി.
ഓക്കെ, അപ്പൊ മെക്കാനിക്കലി കാര്യങ്ങളൊന്നും നമ്മൾ എഞ്ചിൻ പരമായിട്ടൊന്നും നോക്കാനില്ല.
ഓ, ഗ്യാരണ്ടി പുറത്ത് കൊടുക്കാം.
വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യിച്ചാണ്.
ഇതൊന്നും നോക്കണ്ട. ആ, ഇത് ഓട്ടോമാറ്റിക് സൈഡ് മിറർ ഫോൾഡിംഗ് ഒക്കെ വരുന്ന കേട്ടോ.
പിന്നെ മൈലേജ് നമുക്കൊരു ഇരുപതൊക്കെ പ്രതീക്ഷിച്ചൂടെ? ഓക്കെ
ഈ പതിനഞ്ചിലും പതിനാറിലൊക്കെയാണ് ഇത് വരുന്നത്.
ഓക്കെ
ഓട്ടോമാറ്റിക് സൈഡ് മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ പിന്നെ ഇന്റീരിയർ നല്ല നീറ്റാണ്. പിന്നെ സീറ്റ് കവേഴ്സും ചെയ്യിക്കണം.
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടിയില്ല.
ഓക്കെ, മിറർ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കലി വരുന്നുണ്ട്.
ആ, എൽ സി ഡി ഉണ്ടാവും, റിവേഴ്സ് Camera ഉണ്ടാവും, ടയറും കാര്യങ്ങളൊക്കെ ആവറേജ് ഉണ്ടാവും കേട്ടോ.
Tilt steer. ഓക്കെ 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 ആവറേജ് ഒരു എഴുപത് എൺപത് ശതമാനം യെസ്.
ഫുള്ള് നമ്മൾ പറയില്ല. ആ, ആവറേജ്. ആ ആ അത്രയും ഉണ്ടാവും.
എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് നാല് നാല് എൺപത് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
എത്ര? നാല് എൺപതിന് ഫൈനൽ നെറ്റ് പ്രൈസ് ആണല്ലോ അല്ലേ?
ഫൈനൽ കേട്ടോ. ആ ഈ ഡിസംബർ ആയിട്ട് നിങ്ങൾ ഒരു ഓഫർ ചോദിച്ചപ്പോൾ നമ്മൾ അതേമാതിരി പറഞ്ഞു എന്നുള്ളൂ.
ഓക്കെ. ഇതിന് നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
നാല് എൺപത്. ഇത് ഒരു നാല് ലക്ഷത്തി നാലരൻ്റെ കീഴ് നാലേകാല് വരെ ലോൺ കയറും. ഒരു പത്തമ്പത് റുപ്യ ദിമ്മൻ്റെ ടൈപ്പിൽ ഇറക്കാം.
ആ, പത്ത് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? വീണ്ടും നമുക്കൊരു ബ്ലാക്ക് സ്വിഫ്റ്റ് അല്ലേ?
ആ
പൊതുവെ നമുക്ക് റയർ ആണല്ലേ ബ്ലാക്ക്. ഇപ്പൊ വീണ്ടും ന്യൂ ജെൻ ഇപ്പൊ പുതുതായിട്ട് വീണ്ടും ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഓ ബ്ലാക്ക് എല്ലാവർക്കും വേണ്ടി ബ്ലാക്ക് ആണ്.
ഓക്കെ. അതും കേരള അറുപത്തഞ്ച് തിരൂരങ്ങാട് രജിസ്ട്രേഷൻ അറുപത്തി അറുപത്തെട്ട് ഒരു സീരീസ് നമ്പറൊക്കെയാണ് വരുന്നത് അല്ലേ?
ആ അറുപത്തി ആറ് ഫാൻസി നമ്പർ, മറ്റേതും ഫാൻസി നമ്പറാണ്, ഇതും ഫാൻസി നമ്പറാണ്.
ഓക്കെ.
നോക്കുമ്പോൾ
ആ, ഇത് ഫുൾ ലോഡാണ് വണ്ടി അല്ലേ?
അത് സെഡ് ഡി ആണ്.
സെഡ് ആണ്. റിയർ വൈപ്പർ കാര്യം, കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നു.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അതും ഡീസൽ തന്നെയാണ്.
ഡീസൽ
മൈലേജ് ഒക്കെ നമ്മൾ സ്വിഫ്റ്റിനൊക്കെ സെയിം ഏകദേശം എല്ലാത്തിനും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
എല്ലാം ഉണ്ടാവും.
ഇതിന് പിന്നെ ഒന്നുകൂടി ഫീച്ചേഴ്സ് കൂടുതലാണ്. ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഫെസിലിറ്റി ഇൻക്ലൂഡ്.
ഓട്ടോമാറ്റിക്
അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാം ഉണ്ടാവും.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി പുറത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കേസാണ്.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ് വരുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
പന്ത്രണ്ട് കിലോമീറ്റർ ഇത് ഓടിക്കണ ഒന്നേ നാൽപ്പത്തെട്ടാണ് ഓടിക്കണേ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഒന്ന് നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ട് ഒക്കെ മാറി, ഒക്കെ മാറി.
മേജർ ടൈം ചെയിന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ് മാറിയതാണ്. അപ്പൊ അതൊന്ന് നോക്കാൻ.
നമ്മൾ മാറിക്കണമെങ്കിൽ മാറിക്കണത് അത് ഇവിടെ തുറന്നു നോക്കിയാൽ, ബോണറ്റ് തുറന്നു നോക്കിയാൽ തന്നെ ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിക്കണമെന്ന് അറിയാൻ തന്നെ കഴിയും. ആ കസ്റ്റമർ വരുമ്പോൾ നമ്മളേ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ.
ഓക്കെ. ഓക്കെ. ബാക്കി എഞ്ചിന് മെക്കാനിക്കിന് ഒക്കെ പക്കയല്ല വണ്ടി?
മേജർ മേജർ ആ ഓ ഗ്യാരണ്ടി പുറത്ത് കൊടുക്കാം.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിക്ക് മാറിക്കണം ഇപ്പോൾ, രണ്ടാമത്തെ ആയിക്കണം.
രണ്ടാമത്തെ ഓൺഷിപ്പ് അല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കണത്?
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് അറുപത്തഞ്ച് കയ്യിൽ കിട്ടിയല്ലേ?
മൂന്ന് അറുപത്തഞ്ച് അല്ലേ?
അറുപത്തഞ്ച് ഒക്കെ ഏകദേശം ഈ വീഡിയോ ഇപ്പം എല്ലാവരും കാണണല്ലേ, ഇത് വില കൂടുതലാണോ അല്ലേ എന്നുള്ളതൊക്കെ.
ഒക്കെ നമ്മൾ നെറ്റ് പ്രൈസ് ആണ്.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണെങ്കിൽ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവണുള്ളൂ.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് മൂന്ന് രൂപേൻ്റെ ലെവൽ വരെ ലോൺ ചെയ്യാം.
മൂന്ന് രൂപേന്റെ ലെവലിൽ നമുക്ക് ലോൺ ചെയ്യാം.
ചിലപ്പോൾ ഒരു പത്ത് രൂപ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ കൂടി വരും വരും.
ഓക്കെ. യെസ്. അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ള വണ്ടി.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓക്കെ. സെയിം നമ്മൾ നേരത്തെ ആദ്യം പരിചയപ്പെട്ട ആ മൈലേജ് കൂടുതൽ.
അത് പതിനാറ് മോഡലുണ്ട്, ഇത് പതിനഞ്ച് പതിനാറ് രജിസ്റ്ററുള്ളൂ.
ആ ഓക്കെ. അപ്പൊ ശരിക്കും പതിനഞ്ചിലാണ് ഈ ഒരു ഫേസ് ലിഫ്റ്റും ആ എഞ്ചിനൊക്കെ ഒന്ന് മാറ്റം വരുന്നത്.
സെയിം ഫീച്ചറിന് കയറാം. ആ സെയിം സെയിം മോഡൽ തന്നെ കയറാം. ഈ മറ്റേ മിറർ മിറർ ഫോൾഡിംഗ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒക്കെ സെയിം ആയിരം.
എഞ്ചിന് കാര്യങ്ങളൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ എല്ലാം സെയിം ആണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു?
ഇതും സിംഗിൾ ഓണറിന് കേട്ടത്.
സിംഗിൾ ഓണർ തന്നെ വരുന്നത് അല്ലേ? ഇത് പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതേപോലെ മിറർ ഫോൾഡിങ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം.
എല്ലാം ഉണ്ട്.
പിന്നെ റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട് അല്ലേ? ഇത് സിംഗിൾ ഓൺഷിപ്പിൽ.
ചെറിയൊരു പൊടി ഉണ്ടാവും, പൊടി ഉണ്ടെങ്കിൽ തട്ടേണ്ടി വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
കിലോ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ ഒന്നേക്കാലിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഒന്നേകാലിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നേ പതിനഞ്ച് ഒന്നേ പതിനഞ്ചിട്ടേ ഉള്ളൂ കേട്ടോ. അത് ഏഹ് ഒന്നേ പതിനഞ്ച് ഒന്നേ പതിമൂന്നിട്ടേ ഉള്ളത്.
ഒന്നുമില്ലല്ലോ? ഓക്കെ. യെസ്. ഇത് മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഒന്നുമില്ലല്ലോ.
അത് ഒന്നുമില്ല, ഒരു ആക്സിഡന്റ് ഒന്നും റീപ്ലേസ് ഉണ്ടാവില്ല.
അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇല്ലാന്ന് തന്നെ കേട്ടോ പറഞ്ഞത്. ഇനിയിപ്പോ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഓക്കെ. യെസ്. എത്ര നമ്മളിതിന് ചോദിക്കണേ?
ഒക്കെ എഞ്ചിൻ റൂമൊക്കെ ആണെങ്കിൽ നമുക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാം. ഏഹ് ഇത് നമുക്ക് ഈ ഡിസംബറിന്റെ ഓഫർ പ്രൈസ് തരണ്ട് നാല് മുപ്പത്തഞ്ചിന് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണേ? നാല് മുപ്പത്തി അഞ്ചിന് അല്ലേ?
നാൽപ്പത്തഞ്ച് അതൊക്കെ ഓവറാണെന്നല്ല, അന്വേഷിച്ചാൽ കിട്ടുന്ന കേസുള്ളൂ. നമ്മൾ
ഓക്കെ, ഏകദേശം നമുക്ക് ഒരു പത്തമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം
ആ അമ്പത് രൂപ ആണ്, ചിലപ്പോൾ നാല് റുപ്യൻ്റെ അടുത്ത് തന്നെ ഇതിന്മേൽ ലോൺ കയറും. പത്ത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ലോൺ. ഓക്കെ, അടുത്ത വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
ആ
അതിന് തൊട്ട് മുമ്പ് വരെ ഇറങ്ങിയിരുന്ന ഒരു ജനറേഷന്.
അതെ.
ഇത് നമുക്ക് തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പ് രജിസ്ട്രേഷൻ അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ.
പതിമൂന്ന് മോഡല്.
നല്ല മെക്കാനിക്കാട്ടോ. ഈ പറഞ്ഞ വണ്ടി മൂന്നും നാലും നല്ല മെക്കാനിക്കുള്ള വണ്ടികളാണ്.
ഓക്കെ, ഇത് പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ തന്നെയല്ലേ ഇത് വരുന്നത്?
ആ ഇത് വീഡിയോ ഓപ്ഷനാണ് വരുന്നത്.
ഓക്കെ, പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മിറേഴ്സ്, പിന്നെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ, L C D സ്ക്രീൻ ഇതിലില്ല, ആ ഒരു മോഡൽ വന്നിട്ടില്ല.
ഇത് മിറർ ഫോൾഡിങ് ചിലപ്പോൾ ഇതിന്മേൽ ഉണ്ടാവില്ല. ഇല്ല, ആ ഉണ്ടാവില്ല.
ഇത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഫോൾഡിങ് ഫോൾഡിങ് വന്നിട്ടില്ല അല്ലേ?
അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും, ഫോൾഡിങ് വന്നിട്ടുണ്ടാവില്ല.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഓടിക്കണ ഒന്നേ നാൽപ്പതിൻ്റെ അടുത്തിട്ട് ഇത് ഓടിക്കണേ.
ഒന്ന് നാൽപ്പത് അല്ലേ?
കറക്റ്റ് ഒന്ന് നോക്കണം, എനിക്ക് ഇത് നോക്കണേ.
യെസ്, മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാലേ?
മേജർ സർവീസ് ആക്കി എന്തായാലും ഒന്നേ നാൽപ്പതൊക്കെ ആകുമ്പോൾ ഇത് കറക്റ്റ് കാണിപ്പോൾ കഴിയില്ല.
എന്തായാലും കഴിഞ്ഞിട്ടുണ്ടല്ലോ. യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർ വരുന്നത്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. എത്ര നമ്മളിതിന്
ഒരു ഒരു റീപ്ലേസും ഇല്ല. അത് നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ മതി. ഇതൊക്കെ തന്നെ എന്താ വെച്ചാൽ കമ്പനി നമ്മൾ എൻക്വയറി ചെയ്തിട്ട് തന്നെ വണ്ടി എടുക്കണുള്ളൂ.
എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ വണ്ടി എടുക്കുള്ളൂ.
ആ എല്ലാം എല്ലാം നോക്കിയിട്ട് തന്നെ നമ്മൾ എടുക്കണം.
ഓക്കെ
രണ്ട് ഗ്യാരണ്ടി എന്തായാലും നിങ്ങൾ ഏറ്റാളി, ടോട്ടൽ ലോസ് ഫ്ലഡ് ഇതൊക്കെ എന്തായാലും ഗ്യാരണ്ടി ഏറ്റാളി.
ഓക്കെ
ബാക്കിയുള്ളൊക്കെ നമ്മൾ കസ്റ്റമർ ഇവിടെ വന്നാൽ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ഓക്കെ, എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ച് കിട്ടിയാൽ ഇതും കൊടുക്കാം. ആ പന്ത്രണ്ട് സെഡ് ഡി അതിൻ്റെ അതേ വില പ- ഇതിന് അത് സെഡ് ഡി ആണെന്നുള്ളൂ, മറ്റേത് വി ഡി ആണ്.
മൂന്ന് അറുപത്തഞ്ച്. ഓക്കെ, യെസ്.
ഇത് വി ഡി ആണ്.
അപ്പൊ ഇത് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതൊരു മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഇതും ലോൺ കയറും.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാമല്ലോ.
ആ ചെറിയ ഡൗൺ പേയ്മെന്റ്.
യെസ്, ഇതാണ് ഫസ്റ്റ് ജനറേഷൻ. ചെറിയ ബഡ്ജറ്റിൽ സ്വിഫ്റ്റ് വേണമെന്നുള്ളവർക്ക് ഇതാണ്. നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് സിൽവറും ഒന്ന് വൈറ്റും. ഇത് കെ എൽ ഫോർട്ടി ഫോറിൽ ട്രിപ്പിൾ സിക്സ് സീറോ, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്നൊരു വണ്ടിയിലാ.
ആ ഇത് ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്.
ഇതെങ്ങനെയായിരുന്നു അർഷാക്ക മോഡൽ കാര്യങ്ങളൊക്കെ? രണ്ടായിരത്തി പതിനൊന്നിലാ. യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ? പിന്നെ അത് സ്പോയിലർ കാര്യങ്ങൾ, അത്യാവശ്യം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഫിറ്റിങ്സ് എല്ലാം.
യെസ്, പിന്നെ ഇന്റീരിയർ സൈഡും നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ. ഇതൊരു പതിനെട്ടൊക്കെ മൈലേജ് നമ്മൾ പ്രതീക്ഷിച്ചൂടാ?
ആ ഇരുപതിനെ കൺഫേമില്ല, കിട്ടണ കേസല്ലേ നമ്മൾ പറയുള്ളൂ, അത് കിട്ടും.
ഓക്കെ ഓക്കെ, ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ? പതിനൊന്നായതുകൊണ്ട്
ആദ്യമേ ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഉം.
എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ഇതിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒന്നര ഒന്നരൻ്റെ അടുത്ത് നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. അപ്പൊ രണ്ട് ഒരു പത്തേ രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ആ
യെസ്, അടുത്തതാണ് വീണ്ടും നമുക്ക് ഒരു
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ഉം.
ഒമ്പത് വണ്ടി അല്ലേ? ഇരുപത്തിനാല് വരെ പേപ്പർ കാര്യങ്ങൾ.
ഇരുപത്തിനാല് വരെ പേപ്പർ.
ഇതും അമ്പത്തിനാല് അമ്പത്തിനാല് എല്ലാത്തിനും അത്യാവശ്യം.
അല്ല, ഇരുപത്തിനാല് വരെ പേപ്പർ ഇല്ല, പേപ്പർ കമ്മി ആക്കണം.
ആ ആ
അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ട് പുതിയ പേപ്പർ ആക്കിയിട്ട് നമ്മൾ പുതിയ പേപ്പറിൽ എടുത്ത് കൊടുക്കും.
അഞ്ചൊല്ലത്തെ പേപ്പറിൽ. ഓക്കെ, പിന്നെ അലോയി കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഉണ്ടാവും.
ടയർ കുറച്ചൊരു ആവറേജ് ഇല്ല?
ആ ഓറഞ്ച് കുറവാണ്.
ആവറേജ്. ഓക്കെ, പിന്നെ ഇന്റീരിയറും നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരും, എൽ സി ഡി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എൽ സി ഡി ഇതൊക്കെ എൽ സി ഡി ഒക്കെ ഇല്ലല്ലേ? ആ ഉണ്ടല്ലോ, ഒക്കെ ഉണ്ട്.
അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
യെസ്, ഇതെങ്ങനെയായിരുന്നു നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫൈനൽ രണ്ടേ പത്ത് കിട്ടിയാൽ കൊടുക്കാം. അതിൽ നമ്മൾ പുതിയ പേപ്പർ ഒരു പത്തായിരം റുപ്യേൻ്റെ ചിലവുണ്ട് മാക്സിമം പേപ്പറിന്.
രണ്ട്. ഓക്കെ
അത് നമ്മൾ ഇതിലെടുത്ത് കൊടുക്കും ചെയ്യട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ പേപ്പറിൽ നമുക്ക്
രണ്ട് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ടേ പത്തിന് ഡീസൽ വണ്ടി രണ്ടെണ്ണം അല്ലേ?
ഡീസലാണ്, അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഇത് നമ്മൾ പറയണ വിലയൊക്കെ കൂടുതലാണെന്നില്ല, അല്ലൊന്ന് അന്വേഷിച്ച് നോക്കിയോട്ടോ.
ഓക്കെ, സെഡാനുകൾ സ്വിഫ്റ്റ് ഡിസയർ രണ്ടെണ്ണം വരുന്നുണ്ട് നമുക്കില്ല.
ആ ആ ആ അത് ഡീസലാ.
രണ്ടും ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ.
പന്ത്രണ്ട് വണ്ടി.
അല്ല സോറി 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 പതിനാല് പതിനാല് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്ററുള്ള വണ്ടിയാ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ? ഓക്കെ. ഇത് വയനാടാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ വയനാട്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഒന്നരൻ്റെ അടുത്തായിട്ടാണ് കിലോമീറ്റർ ഓടിക്കണത്.
ഓക്കെ. ഇത് അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ട് എന്താ ഓടിക്കാനൊക്കെ നല്ല സുഖമാണ്, സൂപ്പർ എഞ്ചിനാ.
മേജർ ആക്സിഡന്റ് ഓക്കെ. പിന്നെ മേജർ ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഏ ഒന്നുമില്ല, ക്ലെയിമോ കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ.
ഒന്നുമില്ല. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് ഒന്നരൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ. മേജർ സർവീസ്
പക്ഷേ ആ കറക്റ്റ് സർവീസ് പോയതുകൊണ്ടേ അത് ഇനി നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നാല് അറുപതാണ് ചോദിക്കുന്നത്. നാലര ഫൈനൽ കിട്ടിയാൽ ഫൈനൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
നാലര ഫൈനൽ കിട്ടിയാലല്ലേ? നാല് അറുപത് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഫൈനല് നാലരക്ക് ചെയ്യാലോ.
ഫൈനൽ നാലര പെട്ടി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ കൊണ്ടിട്ടത്.
ലോൺ ഏകദേശം എത്ര വരെ ചെയ്യും? ഓക്കെ. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിമ്മല് നാലിൻ്റെ അടുത്ത് ഇല്ലാണ്ട് മൂന്നേ മുക്കാലൊക്കെ മൂന്നര അല്ല മൂന്നര ലെവലിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ? യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ഇതും രണ്ടായിരത്തി പതിനാലിന് വണ്ടി.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല്? പതിനാലിന് വണ്ടി അല്ലേ?
പതിനാലല്ല പതിനാല് പതിനാല്
പതിനാല് അല്ലേ? യെസ്. ഇത് ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്, അത്യാവശ്യം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒന്നേ മുപ്പത്തെട്ട് എന്തോ ഓടിക്കണേ.
ഓടിയിട്ടുള്ളത്? യെസ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല ഒന്നുമില്ല.
ഇത് രണ്ടിനും പിന്നെ നമ്മളെ സ്വിഫ്റ്റിന് കിട്ടുന്ന സെയിം മൈലേജ് കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ.
മൈലേജ് ഒന്നും പാടെ കംഫർട്ട് കിട്ടുക, ഒന്നും പാടെ എൻ്റെ അഭിപ്രായത്തിൽ ലേശം പാടെ മൈലേജ് കിട്ടുക ഡിസയറാണ്.
ഓക്കെ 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 ആ യെസ്.
സെയിം എഞ്ചിനാണ്, ഒന്നും മാറ്റില്ല. ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടോ കമന്റിലാകെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതാണ് മൈലേജ് കിട്ടുന്നത്. ഞാൻ ഡിസയർ സ്വിഫ്റ്റും ഇതൊക്കെ ഉപയോഗിച്ചായതുകൊണ്ട് ചെറിയൊരു മാറ്റം കൂടുതൽ കിട്ടുക.
ഓക്കെ. യെസ്. ഇത് നമ്മൾ ഇത് ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ ഓണറാണ്.
ഓക്കെ. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
ഇത് ഫൈനലായിട്ട് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
നാല് മുപ്പത്തഞ്ച്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ഫൈനൽ വില ഏട്ടാ ഞാൻ പറഞ്ഞേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കുറയ്ക്കാൻ പറഞ്ഞേ.
ഓക്കെ ഓക്കെ.
ഫൈനൽ ലോൺ ഇത് മൂന്നേ മുക്കാലിൻ്റെ അടുത്ത് തന്നെ ഇതിന്മേൽ ലോൺ ചെയ്ത് കൊടുക്കും ചെയ്യാം.
മൂന്നേ മുക്കാലിൻ്റെ അടുത്ത് നമുക്ക് ലോൺ
ഒരു പത്തമ്പത് റുപ്യൻ്റെ നാൽപ്പത് റുപ്യൻ്റെ ലെവലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടുപോയി ചെയ്യാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഒക്കെ നല്ല മെക്കാനിക്കലുള്ള വണ്ടി കേട്ടോ, ഗ്യാരണ്ടി പുറത്ത് കൊടുക്കാം.
ഓ നമ്മൾ അടുത്തത് ഒരു കിടിലം വാഹനമാണ്, മഹീന്ദ്ര താറ് അല്ലേ?
ആ താറ്
നല്ല ഫാൻസി നമ്പറൊക്കെയാണ്, ഡബിൾ ത്രീ ഡബിൾ ഫൈവ് ഒക്കെ അല്ലേ?
ഓ
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ, അല്ല സോറി പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ? അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? ഫോർ വീലും ആണ് വരുന്നത് അല്ലേ?
ഫോർ വീലാണ് വരുന്നത്.
യെസ്. എങ്ങനെയായിരുന്നു ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ അറുപത് അറുപത്തഞ്ച് ആ ലെവലിട്ടുണ്ട്.
ഓക്കെ. പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
ആ ടയർ ഇതിൻ്റെ പഴയ ടയർ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കും ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ പഴയതുണ്ട്, പഴയതിൻ്റെ ഹെഡ്ലൈറ്റും ഉണ്ട്, ഇതെല്ലാം ഉണ്ട് ഇതിൻ്റെ
എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തൊരു വാഹനമാണ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തണം.
എ സി കാര്യങ്ങൾ, L C D കാര്യം.
എ സി കാര്യങ്ങളെല്ലാം C R D എഞ്ചിനായിട്ടതിൽ സി ആർ ഡിൻ്റെ engine
ഓക്കെ. C R D ആണ്. പക്ഷെ നമ്മൾ അത്യാവശ്യം നമ്മൾ ന്യൂ താറിന് അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും ഇതിൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
എ സി ഒക്കെ നല്ല കൂളിംഗ് കേട്ടോ.
കൂളിംഗ് ആണ് അല്ലേ?
എല്ലാം എല്ലാ ഭാഗം കൊണ്ടും ഓക്കെയാണ് വണ്ടി.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളും ഉണ്ടാവും ഉണ്ടാവൂല.
മൈലേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഉം, എല്ലാം.
ഓണർഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് നാലാമത്തെ ആയിരിക്കണം.
ഓക്കെ, എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് ഫൈനലി അഞ്ച് നാല് തൊണ്ണൂറ് ടിയാ കൊടുക്കാം.
നാല് തൊണ്ണൂറിന് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് മോഡല് മോഡൽ ആറ്.
തൊണ്ണൂറ് ടിയാ കൊടുക്കാം. പതിനൊന്ന് മോഡൽ.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ആ ലോൺ കയറും ഏകദേശം.
ഏകദേശം എത്ര വരെ?
ഏകദേശം അത് ചെക്ക് ചെയ്ത് നോക്കണം. എൻ്റെ അഭിപ്രായം രണ്ടര മൂന്നിൻ്റെ അടുത്തൊക്കെ കയറാൻ ചാൻസ് ഉണ്ടാവും എൻ്റെ അഭിപ്രായം.
ആ- ആ ഒരു ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അത് നോക്കിയിട്ടില്ല ഞാൻ.
ഓക്കെ, നമുക്ക് ഫസ്റ്റിലൊരു സണ്ണി, നല്ല ഫാൻസി നമ്പർ, ചാലക്കുടി രജിസ്ട്രേഷൻ അല്ലേ?
ആ നമ്മളെ യാർഡിലെല്ലാം ഏകദേശം ഒരു വിധം ഫാൻസി നമ്പർ ആയിക്കണു.
എല്ലാം ഫാൻസി നമ്പറാണ് വരുന്നത്. യെസ്. ഇത് ഡീസൽ അല്ല വണ്ടി വരുന്നത്?
ആ ഡീസൽ.
അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക്.
അതെ, ഇത് എക്സൽ ആണ് ഓപ്ഷൻ. അലേവിലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ആ
ഓക്കെ, അടി അത് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെ ഉള്ളത് അല്ലേ?
അല്ല, ടോപ്പിന്റെ നേരെ താഴെ.
ഓക്കെ, ഇതിന് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാല് ഇതിന്റെ മൈലേജ് തന്നെയാണ് അല്ലേ?
മൈലേജ് പെരും മൈലേജ്. മെക്കാനിക്കൽ സൂപ്പർ മെക്കാനിക്കായിട്ട് അതൊക്കെ.
ഓക്കെ അല്ലേ? റിയറിലും.
ഇതൊക്കെ നമ്മൾ ഓടിച്ച് കൊണ്ടുവരുമ്പോ അപ്പത്തെ കണ്ടീഷൻ നമുക്ക് അറിയാലോ.
ഓക്കെ, യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
ഇത് കിലോമീറ്റർ വരുന്നത് ഒന്നേ പതിമൂന്നറ്റ ഇതിൽ വന്നാണ്.
ഓടിയിട്ടുള്ളത് അല്ലേ? പിന്നെ ഇത് നമുക്ക് ടൊയോട്ടനൊക്കെ മാറ്റി നിസാന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ കിടുവാണ് അല്ലേ?
ടയോട്ടന്റെ അത്രയ്ക്ക് ഇല്ലാണ്ടെങ്കിലും ടയോട്ടന്റെ താഴെ കിടക്കുള്ളൂ.
ആ. ഏകദേശം നമുക്ക് ആ പറയുന്ന മൂന്ന് എഞ്ചിനുകളാണ് അത്യാവശ്യം ടോപ്പ്.
ആ ആ ഹോണ്ട, ആ ഹോണ്ട നിസാൻ.
ടൊയോട്ട, ഹോണ്ട, പിന്നെ നിസാൻ അല്ലേ? യെസ്. പിന്നെ അത്യാവശ്യം ടയർ, അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വരുന്നത്.
യെസ്. മൈലേജ് നമുക്ക് ഒരു ഇരുപത്തിരണ്ടൊക്കെ എന്തായാലും കിട്ടൂല?
ഇരുപത്തിരണ്ട്, ആ ഇരുപത് പറഞ്ഞാൽ മതി. നമ്മൾ വെറുതെ കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇരുപത് പറഞ്ഞാൽ മതി അല്ലേ? ഓക്കെ ഓക്കെ എത്ര നമ്മൾ ചോദിക്കണതിന്?
കഴിയുന്നത് നമ്മളെല്ലാം കുറച്ച് പറയാം. ഇത് നമുക്ക് മൂന്ന് പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് പതിനഞ്ച് ഏകദേശം.
പതിനഞ്ച് അത് അത് നമ്മൾ കുറച്ച് തന്നെ പറഞ്ഞ.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് ലോണ് രണ്ട് ലക്ഷം തന്നെ ലോൺ കയറും.
രണ്ട് ലക്ഷം ചാൻസ് ഉണ്ടല്ലേ?
രണ്ടേകാല് വരെ കയറാൻ ചാൻസ് ഉണ്ട്.
ഇതാ വീണ്ടും ഒരു സണ്ണി അല്ലേ?
ആ
ഇത് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്, പതിനാറ് പത്ത് അല്ലേ?
ആ ആ
യെസ്. ഇതും അ- അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ളതുണ്ട്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് എക്സ് വി ആണ്.
ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ ഏറ്റവും ടോപ്പ്
അപ്പൊ push button starting, steering mounted controls, company inbuilt ആയിട്ട് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്. അതിപ്പോ എക്സലിനും വരും മറ്റേതൊക്കെ. ഇതിലും ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും എക്സ്ട്രാ, അതന്നെ ഉണ്ട്.
ഓക്കെ, ആ ഒരു മാറ്റം അല്ലേ?
ആ എക്സ്ട്രാ.
ബാക്കിയെല്ലാം നമുക്ക് തരും. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നേ പത്തോ ഒന്നേ പതിനഞ്ച് ആ ലെവലിൽ തന്നെ ഇത് വന്നിരിക്കണത്.
ഓടിക്കുന്നുണ്ടല്ലേ? മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലേ?
ഏഹ് അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടി നമ്മളിവിടെ കയറ്റുന്നില്ല.
ഒന്നുമില്ല അല്ലേ?
ഏഹ് അത് പറഞ്ഞിട്ടേ നമ്മൾ കൊയങ്ങണ കച്ചവടമാണ് തട്ടിയ വണ്ടി കൊടുക്കുമ്പോൾ.
ഓക്കെ ഓക്കെ യെസ്. ഇത് നമുക്ക് എത്രയാണ് ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
ഇത് ഓണർഷിപ്പ് വരുന്നത് രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ ആണ്.
ഓക്കെ, രണ്ടാമത് എത്ര നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് മൂന്ന് ഇരുപത് കിട്ടിയാൽ നമുക്ക് ഇതും കൊടുക്കാം.
മൂന്ന് ഇരുപത് ഫൈനൽ റേറ്റ് ആണല്ലേ?
ആ അതൊക്കെ എന്താ വെച്ചാൽ ഞാൻ വല്ലാതെ കൂട്ടി പറയാം, കഴിയുന്നതും കച്ചവടം നടക്കണം എന്നുള്ള രൂപത്തിൽ നമ്മൾ സംസാരിച്ചിട്ടേ അതൊക്കെ മെക്കാനിക് അത്രയും നോക്കിയെടുക്കണ വണ്ടി കേട്ടോ.
ഏകദേശം നമുക്ക് ഒരു രണ്ട് റുപ്യ രണ്ട്. ഓക്കെ ഓക്കെ ഇതിന് നമുക്ക് എത്രയാണ് വരെ ലോ-
ഇതിലുള്ള രണ്ട് ഹെഡ്ലൈറ്റ് ആണ് ഇതിനൊരു മങ്ങൽ വന്നിട്ട്.
ആ
അത് പുത്തൻ ഹെഡ്ലൈറ്റ് ഞാൻ മാറ്റിയതാണ്.
മ- മാറ്റി വെച്ചാണ്.
ആ ആ പഴയ ഹെഡ്ലൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ
നമുക്ക് കൊടുക്കുമ്പോൾ എട്ടായിരം റുപ്യൻ്റെ ഹെഡ്ലൈറ്റ് പുതിയത് ഇതിന് വെച്ച് കൊടുത്താണ്.
ഓക്കെ ഓക്കെ
പറ്റ മങ്ങിയിട്ട് അത് ആക്സിഡന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ആ മങ്ങി കിടക്കണത്. അപ്പൊ കാണാൻ വൃത്തിക്കും വേണ്ടിയിട്ട് നമ്മളിത് വെച്ച് കൊടുത്തോളൂ.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം കൺഫേമിൽ ഇത് ഇതും കൊടുക്കാം.
ലോൺ ചെയ്യാല്ലേ?
രണ്ടേകാല് വരെ കൊടുക്കാൻ കഴിയുന്നതാണ്. രണ്ടും ഏറ്റാ മതി.
ഓക്കെ, അടുത്ത നമ്മള് മലപ്പുറം വണ്ടി അല്ലേ? യെസ്.
ആ ഇത് മലപ്പുറം വണ്ടിയല്ല, ഇത് റീ വണ്ടിയാ.
ഇത് റീ വണ്ടിയാ?
ആ റീ വണ്ടി.
ആ ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി ആ അവിടെ എത്തിയിട്ട് കുറച്ച് കഴിയണം.
അപ്പൊ കുറച്ച് കാലമായി ആളിവിടെ എത്തിയിട്ടില്ലേ? ആ ഓക്കെ ഓക്കെ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
കേരളത്തിന് എ അല്ലേ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിനാണ് ഇതും. ആ,
പന്ത്രണ്ടെണ്ണ ഉണ്ടായിരുന്നു. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഓപ്ഷൻ ഇത് എക്സൽ.
എക്സൽ അല്ലേ?
ഒക്കെ നല്ല മെക്കാനിക്കലാണ്. നമ്മൾ ആദ്യം മെക്കാനിക്കലിനെ പ്രധാനം കൊടുക്കുക യാത്ര.
ഓക്കെ, അതിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കൊടുക്കാം.
ആ, അതിന് മെക്കാനിക്കലും ഗ്യാരണ്ടി കൊടുക്കാം.
പിന്നെ എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്ന് നാൽപ്പതോ ഒന്ന് മുപ്പത്തഞ്ചോ അങ്ങനെ എന്തൊക്കെ ഓടിക്കണേ. അത് ജെനുവിനായിട്ട് ഈ റീവണ്ടി ആയതുകൊണ്ട് ഞാൻ ഏൽക്കൂല.
ഓടിയിട്ടുണ്ട്. ഓക്കെ, ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ പക്കാ പറഞ്ഞോ.
ആ ആ കേരള വണ്ടിക്കാണെങ്കിൽ നമുക്ക് നോക്കി പറയാൻ കഴിയും, അല്ലെങ്കിൽ നോക്കി പറയാൻ കഴിയും.
ഇതിനെത്ര നമ്മൾ ചോദിക്കണേ?
പക്ഷെ പറയാൻ ഏ ഇത് നമുക്ക് ഒരു രണ്ട് അറുപത്തഞ്ചിന് ആ ലെവലിൽ കൊടുക്കാം.
ഇതിനെത്ര നമ്മൾ ചോദിക്കണേ? നമുക്ക് കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര?
എന്തെങ്കിലും ചെറുതായി കുറച്ചും കൊടുക്കാം. നല്ല വണ്ടിയാണ്.
ഓക്കെ, ലോണ്
ഉപയോഗിക്കണവർക്കാണെങ്കിൽ ഡീസൽ വണ്ടിൻ്റെ ഉപകാരത്തിന് നടക്കണമെങ്കിൽ നല്ല ഉപകാരത്തിന് കൊണ്ടെടുക്കാം.
ഓക്കെ, എത്ര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിമേലിൻ്റെ ഇപ്പം രണ്ടിൻ്റെ അടുത്ത് ഒരു ഒന്നേ എൺപതൊക്കെ നമുക്ക് ഇതിമേലും ലോൺ കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. അടുത്ത ഇനി നമ്മൾ സിൽവർ വണ്ടി.
സിൽവർ വണ്ടി.
യെസ്, ഇത് ഇവിടുത്തെ വണ്ടി തന്നെയാണോ അല്ലേ?
ആ ആ പിന്നെ ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്ററാണ്.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ അല്ലേ? യെസ്, അൻപത്തി മൂന്ന് അല്ലേ? ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ? ഓക്കെ, ഇത് അലോയി കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
യെസ്, ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ വരുന്നത് ഒന്നേകാലിൻ്റെ ലെവലിൽ ഇത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തേക്ക് മറികണോ ഡൗട്ട് ഉണ്ട്.
ഓക്കെ അല്ലേ? യെസ്, എത്ര നമ്മൾ ഇതിന് ചോദി എത്ര ചോദിക്കണേ?
ആ, രണ്ട രണ്ടോ മൂന്നോ. ഏ ഇത് രണ്ട് എം ബിന് കൊടുക്കാം ഫൈനൽ.
രണ്ട് എൺപതിന് അല്ലേ?
കേരള വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി അല്ലേ? റെനോയുടെ കൈഗർ കിലോ അൻപത്, ഒറ്റപ്പാലം രജിസ്ട്രേഷൻ അല്ല, മണ്ണാർക്കാട് അല്ലേ?
ആ, ഒറ്റപ്പാണ്. ആ,
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ഇരുപത്തിരണ്ട്. അപ്പൊ കമ്പനി വാറണ്ടിയിലുള്ള വണ്ടി അറിയാം അല്ലേ?
ആ, അത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
യെസ്, ടയറ് കാര്യങ്ങളൊക്കെ
ആകെ പത്തായിരത്തിൻ്റെ ഉള്ളിലോ പത്തായിരം സിറ്റി കാറൊന്നും ഓടിയിട്ടൊന്നുമില്ല.
ഓ ആ കവറും കാര്യങ്ങളൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പൊ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന കമ്പനി വാറണ്ടിയിലുള്ള വാഹനം അല്ലേ? ഇത് പിന്നെ പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ, പെട്രോളാണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ വരുന്നത്? പത്തായിരത്തി താഴെ
പത്തായിരം പതിനഞ്ചോ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. അതൊന്നും വേണമെങ്കിൽ എടുത്തൊന്ന് നോക്കേണ്ടി വരും.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ടൊരു ഏഴ് അറുപത് ഉണ്ടെങ്കിൽ ഫൈനൽ വിലയ്ക്ക് നമുക്ക് കൊടുക്കാം.
എ അറുപത് അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോണ് അത് അന്വേഷിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ കസ്റ്റമർ വിളിക്കണമെങ്കിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളൂ.
പറഞ്ഞു കൊടുക്കാം അല്ലേ? ഇതിന് ഫ്രഷിന് ഏകദേശം എത്ര രണ്ട് വല്ല ഐഡിയ ഉണ്ടോ?
ഫ്രഷിൻ്റെ എനിക്ക് ഐഡിയ കിട്ടിയിട്ടില്ല.
ഏകദേശം നമുക്ക് ഒരു ലക്ഷം റുപ്യേന്റെ മാറ്റമൊക്കെ ഉണ്ടാവില്ല എന്തായാലും?
ആ, ഒരു ലക്ഷത്തിൻ്റെ മേലുണ്ട് മാറ്റണം.
നല്ല മാറ്റം ഉണ്ടാവില്ല.
ആ, മാറ്റണം.
അപ്പൊ പുതിയൊരു വണ്ടി എടുക്കണവർക്ക് സംബന്ധിച്ച് ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ള ഓപ്ഷനുള്ളതാണ്.
അപ്പൊ നമുക്ക് വ- പുതിയൊരു വണ്ടി എടുക്കുന്ന ആളെ സംബന്ധിച്ച് അത്യാവശ്യം നമ്മൾ ഒന്നോ രണ്ടോ ലക്ഷമൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി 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 അല്ലേ?
ആ ആ മാറ്റം ആ സേവ് ചെയ്യാൻ പറ്റും.
ഇതിന്റെ ഇടയിൽ നമ്മൾ ചെറുവണ്ടി കാണിച്ചില്ല നിങ്ങൾ പറയരുത്. നമ്മൾ ഹ്യുണ്ടായുടെ കിട്ടുന്ന ഒരു ഇയോൺ അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി.
അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ലെവലൊക്കെ ഉണ്ട്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കണത് ഇത് എഴുപത്തഞ്ചറ്റ ഓടിക്കണം.
എഴുപത്തഞ്ച്. അതിന് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏ അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നും.
ഒന്നുമില്ലല്ലോ. A C power steering, front two door power window കാര്യങ്ങൾ.
ആ, ഫുൾ ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. ഇയോണിൽ ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ഇത് ഇത് ഇയോണിന്റെ ഫുൾ ഓപ്ഷൻ അല്ലേ?
Full option Magna plus.
Okay ഓക്കെ, ആ
അതിൻ്റെ മേലെ സ്പോർട്സ് ഉണ്ട്, പക്ഷെ അതിൽ പറയുമ്പോൾ അങ്ങനെ ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞ കമ്പനി സെറ്റും സെൻട്രൽ ലോക്കൊക്കെ വരുന്ന ഇതിലാണ്.
ഓക്കെ. യെസ്. ഇത് നമുക്ക് പിന്നെ എത്രയാണ് ചോദിക്കണത്? എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് രണ്ട് ഇരുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ടേ ഇരുപത്തഞ്ച്. ലോണ് ലോണ് നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫൈനൽ വരെ കേട്ടോ ഏകദേശം ഒക്കെ. ലോൺ ഇതിന്റെ അഭിപ്രായത്തിൽ ആ സംഖ്യനെ ഏകദേശം ലോണും കയറും.
ലോൺ ചെയ്യാം. അപ്പൊ നല്ല ട്രാക്കിന് ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റില്ല.
ഫുൾ ലോൺ തന്നെ കയറും.
അടുത്തത് വീണ്ടും നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ സെഡാനാണ് അമേസ് അല്ലേ?
ആ അമേസ്
യെസ്. ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു വാഹനം.
എല്ലാത്തിനും പറ്റുന്നുണ്ടോ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ.
ആ ഇത് കിലോമീറ്റർ വന്നിരിക്കണത് എൺപത്തഞ്ചാണ് മീറ്റർ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമ്പർ ആയ വണ്ടിയാണ് റിയാസ് ഭായി.
ആ, റീവണ്ടിയാണ് അല്ലേ?
ആ ഫ്രീ വണ്ടിയാണ്.
ഓക്കെ. എഞ്ചിൻ മെക്കാനിക്കൽ നമുക്ക് വർക്കിംഗ് ആണല്ലേ?
പക്ഷേ എഞ്ചിനൊക്കെ പക്ക എഞ്ചിൻ, നല്ല വർക്കിംഗ് ആണ്, കറക്റ്റ് വർക്കിങ്. നമുക്ക് ആ ഹോണ്ടന്റെ വണ്ടി ആയതുകൊണ്ട് പിന്നെ വിശ്വസിക്കാലോ.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ഫൈനൽ ഒരു നാല് ഇരുപത്തിയാ കൊടുക്കാം.
നാല് ഇരുപത് അല്ലേ? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നാല് ലക്ഷം വരെ ഇതിന് ലോണും കയറുന്നുണ്ട്.
ഓക്കെ. പത്തിരുപത് റുപ്യ സുഖമായിട്ട് വണ്ടി ഇറങ്ങും, ഇറക്കാം.
ചിലപ്പോ ആ ആ ചിലപ്പോ മൂന്ന് എൺപത് എന്നൊക്കെ ആയി വരും കേട്ടോ.
അപ്പൊ നല്ല മൈലേജ് ഒക്കെ നോക്കുന്നു
ചെറിയൊരു മാറ്റമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങോട്ടൊക്കെ ഉണ്ടാവും അല്ലേ? ഇതാണ് നമ്മൾ ഇനി അതേപോലെ മ- ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് ടൊയോട്ട എറ്റിയോസ് ലിവ അല്ലേ?
ഇതാ ആറ് ഉണ്ട്.
റീവണ്ടിയാണ് അല്ലേ? ഡോൾട്ടൂൺ ആണ്. Black white and black അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിമൂന്നാ പതിമൂന്ന് കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഒന്നരൻ്റെ അടുത്തിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് മോഡൽ കാര്യങ്ങൾ? രണ്ടായിരത്തി പതിമൂന്നില്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓടിയിട്ടുണ്ടല്ലേ? എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്കല്ല വണ്ടി?
കുഴപ്പമില്ല.
എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു മൂന്നര കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
മൂന്നര എട്ട് കൊടുക്കാം അല്ലേ? അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പക്ക
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല. അടുത്ത വീണ്ടും നമുക്ക് പെർഫോമൻസും മൈലേജും കൂടി നോക്കുന്നവർക്ക് നിസാന്റെ മൈക്ര അല്ല?
മൈക്ര
യെസ്, നല്ല മൈലേജ് കിട്ടും.
ഡീസലാണ് വണ്ടി, നല്ല പെർഫെക്റ്റ് എല്ലാം ഉണ്ട്.
ഓക്കെ.
കറക്റ്റ് കമ്പനി സർവീസൊക്കെ നോക്കിയിട്ടേ അങ്ങനെ നോക്കിയിട്ട് കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ആ, കേരള വണ്ടി തന്നെ അത്? ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് മൂന്ന് മുപ്പത് കിട്ടിയ സാധനം കയ്യിൽ കൊടുക്കാം.
മൂന്നേ മുപ്പത് കിട്ടിയാലല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ ആണ്, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരണം.
എല്ലാം വരുന്ന വണ്ടി അല്ലേ?
ചെറിയൊരു അനക്കം ചെയ്ത് കൊടുക്കുന്നുണ്ട് ചേട്ടാ വിലമ്മല്.
ഓക്കെ. യെസ്.
വലിയ മാറ്റമില്ലാണ്ടെങ്കിലും ഫുൾ ഓപ്ഷനാണ്, ഉപയോഗിക്കാൻ നല്ല സുഖമാണ്.
Okay.
കറക്റ്റ് ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഇപ്പോൾ ഇത് ഓടിക്കണത്.
Kerala original Kerala വണ്ടി അല്ലേ? ഓക്കെ.
പക്ഷെ അത് കറക്റ്റ് ഓരോ സർവീസും പോയ വണ്ടി കേട്ടത്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് വണ്ടി. നമ്മൾ എത്ര ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിമ്മൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ടേകാലിൻ്റെ അടുത്ത് ഇത് എന്തായാലും ലോൺ ലോൺ ചെയ്യും.
ലോൺ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഏറ്റവും അപ്പൊ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
രണ്ടര രണ്ടരൻ്റെ ഉള്ളിൽ പ്രതീക്ഷിച്ചോളി. ആ ടോപ്പ് എൻ്റെ ബട്ടൺ സ്റ്റാർട്ട്
ഇതാണ് മാരുതി സുസുക്കി വാഗ്നർ സ്റ്റിംഗ്രേ അല്ലേ?
സ്റ്റിംഗ്ര.
ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറങ്ങിയതാണ്. ഇതിന്റെ ടോപ്പ് എൻഡ് അല്ലേ?
ആ
ഏർ കണ്ണൂർ രജിസ്ട്രേഷൻ ആണ്. അലോയി കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. സാധാരണ വാഗ്നറിൽ നമുക്ക് ആ ഇതൊന്നും വരൽ ഏർ വരലില്ല.
ബി എക്സ് I ആണ്. ആ
പക്ഷേ ഈ ഒരു മോഡലിൽ നമുക്ക് കമ്പനി തന്നെ നമുക്ക് അലോയ്സ് കാര്യങ്ങളെല്ലാം തരുന്നുണ്ട് അല്ലേ?
ഉണ്ട്,
റിയർ വൈപ്പർ കാര്യങ്ങൾ, അതിന്റെ ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡുണ്ട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ഫൈനലായിട്ട് നമുക്ക് വില രണ്ട ഇത് രണ്ടായിരത്തി പതിനാ പതിനാല് മോഡലാണ്.
ഓക്കെ.
വില നമുക്കൊരു മൂന്ന് മൂന്ന് പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് പതിനഞ്ച്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ അത് ഓടി.
ഓടിയിട്ട് ഫുൾ കമ്പനി സർവീസ് അല്ലേ?
ആ കറക്റ്റ്.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും അതൊന്നുമില്ല അല്ലേ?
ഏ അങ്ങനത്തെ ഒന്നുമില്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ രണ്ടര റുപ്യ എന്തായാലും കൊടുക്കാം.
എന്തായാലും ചെയ്യാം അല്ലേ? അതാണ് വീണ്ടും നമുക്കൊരു ഇയോൺ അല്ലേ?
ഇയോണ്
ഒരു വൈറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗ്രേ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഗ്രേ വണ്ടി കൂടി ഉണ്ട് അല്ലേ?
ആഗ്രഹം.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് അറുപതിനായിരം കിലോമീറ്റർ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഏ ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ട് കിട്ടേണ്ടത് രണ്ട് അറുപത് കിട്ടിയാൽ ആറ് കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് അറുപത് അല്ലേ? യെസ്. ഇത് പെട്രോൾ ആണ്. ഏകദേശം ഒരു പതിനാറ് പതിനാറ് മുതൽ പതിനെട്ട് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ പതിനെട്ട്.
എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ? യെസ്. അപ്പൊ അതാണ് ഇനിയിപ്പോ അടുത്ത് നമുക്ക് തവണ ഇനി വണ്ടികളെ ആളുകൾ ഇഷ്ടപ്പെടുന്ന വണ്ടി ടയോട്ടകളുടെ ഒരു സീരീസ് ആണ് ഈ ഒരു സൈഡ് മൊത്തം. നമുക്ക് ലിവകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ അത് തന്നെ അതിന്റെ ഒരു സെഡാൻ അല്ലേ?
ആ
വൈറ്റ് ആണ് വരുന്നത്, എത്തിയോസ് അല്ലേ?
എച്ച് എസ് പ്ലാറ്റിനം മോഡൽ എല്ലാം ആക്കിയാണ്, നമ്പറായ വണ്ടിയാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു ഹർഷ ഭായി മോഡൽ? ഓക്കെ
ഇത് പന്ത്രണ്ട് അല്ല പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററാണ് ഇതിലുള്ളത്.
ഓക്കെ യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേകാലം ഒന്നരക്കാണ് ഇതിലുള്ളത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഓപ്പൺ ആയിട്ട്.
എഞ്ചിന് കാര്യങ്ങളൊക്കെ നമുക്ക് വർക്ക് എഞ്ചിനല്ല, ഒന്നും വേണ്ട അല്ലേ?
ഏയ് എഞ്ചിൻ നല്ല എഞ്ചിനാണ്, എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും ചിന്തിക്കാൻ വേണ്ട.
യെസ്. എത്ര നമ്മൾ ചോദിക്കണം?
ഇത് നമുക്ക് ഫൈനലായിട്ട് മൂന്ന് പതിനഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ, ജി ഡി ആണല്ലേ?
ആ ജി ഡി.
യെസ്. ലോണ് സൗകര്യം ഉണ്ടാവുമോ?
ആ ലോൺ രണ്ട് ലക്ഷത്തിൻ്റെ മേലെ ലോ ലോണും ചെയ്ത് കൊടുക്കാം.
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇനി തവണ അതിൻ്റെ ഒരു സിൽവർ അല്ലേ?
സിൽവർ
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്നാം മോഡൽ. ആ കിലോമീറ്റർ വന്നിരിക്കണത് ഇത് ഈ ഒന്നര ഒന്നേകാലം ആ ലെവലിൽ തന്നെയാണ് ഇതും വന്നിരിക്കണത്.
പതിമൂന്ന് മോഡൽ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ പിന്നെ റീവണ്ടി അതിന് കിലോമീറ്റർ ചോദിക്കുന്നതിൽ അർത്ഥമില്ലേ അല്ലേ?
അത് ഒരു വിശ്വസിക്കാൻ പറ്റില്ല. അത് ഞാൻ ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓപ്പണായി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറക്കി കൊടുക്കുള്ളൂ.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ അതൊക്കെ മെക്കാ മെക്കാനിക്കൽ പരമായിട്ട് നമ്മളിതൊക്കെ എന്താ വെച്ചാലേ റീവണ്ടിൻ്റെ ഒക്കെ കണ്ടീഷൻ കറണ്ട് കണ്ടീഷൻ നോക്കിയെടുക്കണം.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക വണ്ടിയില്ല. ഓക്കെ
എഞ്ചിൻ അപ്പത്തെ കണ്ടീഷൻ എങ്ങനെയാ അത് നോക്കിയെടുക്കണം. നമ്മൾ എഞ്ചിൻ നമ്മൾ മെയിനായിട്ട് പ്രാധാന്യം കൊടുക്കണം.
ഓക്കെ. എത്ര നമ്മൾ ചോദിക്കണതിന്? ഇതിനെത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു മൂന്ന് അറുപത് കിട്ടിയാൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
ആ ലോൺ ഇതിന്മേൽ മൂന്നിൻ്റെ അടുത്ത് രണ്ടേ മുക്കാൽ മൂന്നിൻ്റെ അടുത്ത് ഇതിന്മേൽ ലോണും കയറും.
ഓക്കെ, ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോൺ കയറാം. അടുത്ത തവണ ഇനി ഒരു എത്തിയോസ് ഇല്ല?
ആ അതും റീ വണ്ടി തന്നെ കേട്ടോ, കർണാടക നമ്പറായ വണ്ടിയാണ്.
എത്തിയോസ് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഇത് റീവണ്ടി തന്നെയാണ് അല്ലേ? ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് വണ്ടി അല്ലേ?
ആ കൂടിയ വണ്ടിയാണ്.
കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ് അല്ലേ?
ആ കേരള വണ്ടിൻ്റെ മെയിൻ ഉണ്ട് വണ്ടി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് ആറ് മുപ്പത്തഞ്ച് കിട്ടിയ ഫൈനൽ, ആറ് മുപ്പത്തഞ്ച് ഫൈനൽ അതൊക്കെ ഏകദേശം ഫൈനൽ വിലയാണ്.
ആറ് മുപ്പത്തഞ്ച്. ഓക്കെ, നമ്മൾ ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും ഇതിന്?
ലോൺ ഇതിമെൻ്റെ ഇപ്പം ഒരു നാല് നാലര അഞ്ച് നാലര റുപ്യ എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇതാ വീണ്ടും നമുക്കൊരു എത്തിയോസ് അല്ലേ?
ആ പതിനാല് മോഡൽ.
റെഡ്. ഓക്കെ, ഇത് കേരള വണ്ടിയാണോ?
അത് അല്ല, ഇത് നമ്പർ ഏതാണ്.
നമ്പർ ആയത് വണ്ടിയാണല്ലേ? ഓക്കെ, ഇതെങ്ങനെയായിരുന്നു കിലോ ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഇത് ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണറാണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നമ്മൾ ഇതിന് ചോദിക്കണേ?
ഇത് ചോദിക്കുന്ന നാല് ഇരുപത് നമുക്ക് ഫൈനൽ കൈയിട്ടാണ് ഇതും കൊടുക്കാം.
ആ, നാല് ഇരുപത് അല്ലേ?
ആ വൈറ്റ് ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഈ പതിനാലില് പല ഇതും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ലിവേ തന്നെ മാറ്റങ്ങളുണ്ട്.
ഇതിന് നമ്മൾ ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതുമാതിരി മൂന്നര റുപ്യൻ്റെ അടുത്തിന്റെ എന്തായാലും മൂന്ന് മൂന്ന് റുപ്യ കിട്ടിക്കോളി, മൂന്നര ഒന്നും പറയണ്ട.
എന്ത് മൂന്ന് റുപ്യ എന്തായാലും എന്തായാലും ചെയ്യാൻ പറ്റുമല്ലോ. അത് നമ്മൾ ഡീസൽ റിറ്റ്സ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? പതിനാല് മോഡൽ അല്ലേ? യെസ്. ഇത് കേരള വണ്ടി തന്നെ അല്ലേ?
ആ അത് കേരള വണ്ടി.
ഇത് ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ വന്നിങ്ങനെ ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനാറൊക്കെയാണ്.
ഓക്കെ, പിന്നെ അത് ഡീസൽ വണ്ടിയാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ മൈലേജ് ഇരുപത് എന്തായാലും ഡീസൽ വണ്ടിയല്ല, ഗ്യാരണ്ടി കൊടുക്കാം.
എന്താ പിന്നെ സ്പോയിലർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ടാവും, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഏ ആ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഉണ്ടാവില്ല.
ആക്സിഡന്റ് ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്കൊരു മൂന്ന് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ചല്ലേ? ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഫൈനലാട്ടോ ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ നമ്മളിത് നിങ്ങളൊരു ഓഫർ വില എന്നുള്ള രൂപത്തിൽ പറഞ്ഞപ്പോഴേ മുപ്പത്തഞ്ച് കയ്യിൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ കൊടുക്കാം. ഇതിന് ഏകദേശം ലോണ്?
ലോൺ ഇതിന്മേൽ ഒരു മൂന്ന് മൂന്നിൻ്റെ അടുത്ത് ലോൺ കയറണം. രണ്ടേ മുക്കാൽ അല്ല രണ്ടര രണ്ടേ മുക്കാൽ അല്ല വരെ കയറ്റി കൊടുക്കാം.
ഓക്കെ, ഇതാണ് നമുക്ക് റെനോ ക്വിഡ് അല്ലേ?
കിട്ട്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട്.
ആ ആയിരം സി സി ആണ്.
എണ്ണൂറാണോ അതോ ആയിരം സി സി ആണോ? ആയിസ്
ആയിരം സി സിയിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ
അപ്പൊ നല്ല മൈലേജ് കാര്യങ്ങളുണ്ടാവും, അതേപോലെ പെർഫോമൻസും ഉണ്ടാവില്ല.
ആ പെർഫോമൻസ് ഉണ്ടാവും.
ഓക്കെ, ആർ എക്സ് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ഓക്കെ, ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് വന്നിരിക്കണത് രണ്ടാമത്തെ ഓണറാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ഉള്ള കസ്റ്റമറൊക്കെ നമ്മളായിട്ട് സംസാരിച്ചിരിക്കുമ്പോഴേ കഴിയണ മാതിരി നമ്മൾ ചെയ്തും കൊടുക്കണ്ടേ.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ആ, ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്റെ രണ്ട് രണ്ടേകാല് രണ്ടരൻ്റെ അടുത്ത് തന്നെ ഇതുമ ചിലപ്പോൾ ഫുൾ ലോണും കയറും.
ലോൺ ചെയ്യാൻ.
ഞാൻ ലോണിനല്ലാതെ പ്രധാനം കൊടുക്കണില്ല.
ഓക്കെ, ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ തന്നെ ഉണ്ടാവും.
ഏഹ് ആ ഫുൾ ലോണിൽ തന്നെ കയറും.
യെസ്. അടുത്ത തവണ നമുക്ക് ഓൾട്ടോ.
ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? പന്ത്രണ്ട് വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേകാലം തന്നെ ഇത് ഓടിക്കണം.
ഓടിക്കണം അല്ലേ? എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
ഒന്ന് ഒന്നിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
എൽ എക്സ് ഐ അല്ലത്?
ആ
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒന്ന് നാൽപ്പത്തഞ്ച് ഫൈനൽ കയ്യിൽ കിട്ടിയാൽ ഫൈനൽ ഫൈനൽ കിട്ടുന്ന കേസാട്ടത്.
കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അതിൽ നമുക്ക് ലോൺ ഏകദേശം ലോണ്
ഏഹ് ലോൺ ഇതിന്മേൽ ഒരു ഉറുപ്പ്യ എന്തായാലും ലോണും കയറ്റി കൊടുക്കാം.
ഉറപ്പ് എന്തായാലും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. Yes. അടുത്ത നമ്മൾ ഓൾട്ടോ കേട്ടണം അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ആ
പതിനൊന്ന് മോഡൽ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ലോൺ വൺ ലാഖിൻ്റെ അടുത്ത് ഇതിന്മേൽ ലോണും കയറും.
വൺ ലാഖിന്റെ അടുത്തില്ല.
ആ വൺ ലാഖിൻ്റെ അടുത്ത്.
ഓക്കെ,
സീറ്റ് കവറൊന്നും മാറ്റാണ്ടേ, അത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഒന്ന് ആ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. യെസ്. അപ്പൊ ആ ഒരു റേറ്റിന് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
അത് ഒന്ന് ഒന്നേ അറുപതിന് ചെയ്തു ഒന്നേ അൻപത്തഞ്ചിന് സീറ്റ് കവർ ഇല്ലാതെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ലോണ്
ചെറിയൊരു മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്തും കൊടുക്കട്ടോ, അതൊന്നും ഇതില്ല.
ഓക്കെ ഓക്കെ. അടുത്ത നമുക്കൊരു ഇനോവ അല്ല, റീവണ്ടിയാണത്.
ആ അത് റീ വണ്ടിയാണ്, രജിസ്ട്രേഷനിലാക്കിയിട്ടുണ്ട്.
നിലവിലിപ്പോ കാറ്ററൈസേഷൻ ആണ് വരുന്നത് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ടൈപ്പ് ഫോറും കാര്യങ്ങളൊക്കെ ആക്കി മാറ്റിയാണ്. ഏഹ് ഇത് മോഡൽ വരുന്നത് രണ്ടായിരത്തി പത്താണ് വരുന്നത്.
മോഡല് കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത്
അപ്പൊ നമ്മള് ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്താണ് വണ്ടി.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിലൊക്കെ നല്ല കിടുവാണ്.
ആ കിലോമീറ്റർ വരുന്നത് ഒന്നരയൊക്കെയാണ് ഇതിലുള്ളത്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ
നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഓക്കെ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ആ ഇത് ജി ഫോർ ആണ് വരുന്നത്.
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? ജി ഫോർ ആണ് വരുന്നത് അല്ലേ? റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത് ജി ഫോർ അല്ലേ? ജി ഫോറിലെല്ലാം വരുമല്ലോ.
അപ്പൊ നമ്മള് ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്തൊരു വാഹനം.
ആ ഇത് നമുക്ക് ഫൈനല് നാല് തൊണ്ണൂറ് കയ്യിൽ കിട്ടിയാൽ കൊടുക്കാം.
എത്ര നമ്മൾ ഇതിന് ചോദിക്കണത്? നാല് തൊണ്ണൂറിന് അല്ലേ?
ഫൈനൽ കയ്യിൽ ആ
ചെറിയ പൈസക്ക് ഒരു ഇന്നോവ അല്ലേ? നാല് തൊണ്ണൂറ്. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേൽ മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ലോണും കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല.
ആ
അപ്പൊ ഹർഷക്ക, നമ്മളെ ലൊക്കേഷനൊക്കെ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാണ് നിങ്ങള്.
ഇത് നമ്മൾ നേരെ മറ്റേ വോൾസ് വാഗൻ്റെ നേരെ ഓപ്പോസിറ്റ് റിയൽ ചോയ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
നമ്മുടെ ഫോക്സ് വാഗന് നേരെ മുമ്പിലാണ് നമ്മളെ റിയൽ ചോയ്സ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ആ.
അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ്, എഞ്ചിന് മെക്കാനിക്കലി അതേപോലെ നമുക്ക് നല്ല മൈലേജ് കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.